ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലേതുപോലെ ലബനനിലേക്ക് കര വഴി ഇസ്രായേലി സൈനിക നീക്കം ഉണ്ടായാൽ പൂർണ്ണ യുദ്ധത്തിലേക്ക് പശ്ചിമേഷ്യ വഴിമാറും. ഇത് മുൻകൂട്ടി കണ്ട് അമേരിക്ക മേഖലയിൽ സൈനിക വിന്യാസം കൂട്ടുകയാണ്. ലബനനിലെ യു എസ് പൗരന്മാരോട് രാജ്യം വിടാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ലബനനിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടെ തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിൽ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗം പ്രധാനിയായ ഇബ്രാഹിം ഗുഹൈസിയാണ് കൊല്ലപ്പെട്ടതെന്നാണ് ലബനനിലെ സുരക്ഷാ സംഘത്തെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ഗുമൈസിയെ കൂടാതെ ആറുപേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. തുടർച്ചയായ രണ്ടാം ദിനവും ഈ ആഴ്ചയിൽ മൂന്നാം തവണയുമാണ് ബെയ്റൂട്ടിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ബെയ്റൂട്ട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള കമാൻഡറെ കൃത്യമായി ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് ഇസ്രായേൽ സേന അറിയിച്ചു. ബെയ്റൂട്ടിലെ ഗോയ്ബറിയിലെ ഒരു കെട്ടിടത്തിന് മുകൾ നിലയിലാണ് മിസൈൽ പതിക്കുന്നതും അവിടെ നിന്ന് തീയും പുകയും ഉയരുന്നതുമായ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവന്നതും. കെട്ടിടത്തിന്റെ രണ്ടു നില തകർന്നതായിട്ടാണ് വിവരം. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ ബെയ്റൂട്ടിലേക്കുള്ള വിമാനങ്ങൾ വിവിധ രാജ്യങ്ങൾ റദ്ദാക്കി. അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളാണ് ലബനൻ തലസ്ഥാനത്തേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയത്. Gulf Airlines, Emirates, Qatar Airways സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ലബനനിലുള്ള പൗരന്മാരോട് രാജ്യം വിടാൻ അമേരിക്ക നിർദ്ദേശിക്കുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് യൂണിസെഫ് ആവശ്യപ്പെട്ടു. ഇന്ന് ബെയ്റൂട്ട് ലക്ഷ്യമിട്ട് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ളക്കെതിരായ വ്യോമാക്രമണം വ്യാപിപ്പിക്കുന്നതിന് മുന്നോടിയായി ലബനൻ പൗരന്മാരോട് ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu രംഗത്തെത്തിയിരുന്നു. ലബനനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ വിവിധ ഇടങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തിയെട്ടായി. മരണപ്പെട്ടവരിൽ അൻപത് പേർ കുട്ടികളാണ്. രണ്ട് ദിവസമായി നടക്കുന്ന ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുന്നൂറിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് Israel അവകാശപ്പെടുന്നുണ്ടെങ്കിലും കൊല്ലപ്പെട്ടവരെല്ലാം സാധാരണക്കാരാണെന്നും വിവരം പുറത്തുവരുന്നു. അതേസമയം ഇസ്രായേലിനെതിരെ ഒറ്റയ്ക്ക് പോരാടാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയില്ലെന്ന് Iran president Masoud Pezeshkian പ്രതികരിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും എല്ലാവിധത്തിലുമുള്ള പിന്തുണയും ലഭിക്കുന്ന രാജ്യമാണ് Israel. ഇവരെല്ലാം ഇസ്രായേലിനെ പ്രതിരോധിക്കുകയും പിന്തുണയ്ക്കുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ടെന്ന് ഒരു അഭിമുഖത്തിൽ മസൂദ് പെഷൻസ്കിയാൻ പറഞ്ഞു. ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ പിന്തുണ നൽകുമോ എന്ന ചോദ്യത്തോട് ലബനനെ മറ്റൊരു ഗസയാക്കി മാറ്റാൻ അനുവദിക്കരുതെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയായിരുന്നു മസൂദ് പെസഷ്കിയാന്റെ മറുപടി. വാർഷിക യു എൻ ജനറൽ അസംബ്ലിക്കായി ന്യൂയോർക്കിലെത്തിയപ്പോൾ ഇസ്രായേലിനെതിരെ ഐക്യരാഷ്ട്രസഭ നിഷ്ക്രിയമായി തുടരുന്നതിനെ താൻ അപലപിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.